Congress നേതാവ് K Muraleedharan ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
BJPയിൽ നിന്ന് ഇപ്പോൾ ചില കൗൺസിലർമാർ വരുന്നുണ്ട് എന്നൊക്കെ വാർത്തയുണ്ട്.
അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ എനിക്ക് രണ്ട് ഒബ്ജക്ഷനെ മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഇപ്പോൾ വിമർശനം രണ്ട് രീതിയിലുണ്ട്. പൊളിറ്റിക്കൽ അറ്റാക്കും ഉണ്ട്, പൊളിറ്റിക്കൽ ക്രിറ്റിസിസവും ഉണ്ട്, പേഴ്സണൽ ക്രിറ്റിസിസവും ഉണ്ട്. ഇന്നലെ സന്ദീപ് വാര്യർ നടത്തിയത് പൊളിറ്റിക്കലാണ്. ആര് സുരേന്ദ്രനെ പറ്റി അദ്ദേഹം പറഞ്ഞത് ഞങ്ങളും അംഗീകരിക്കുന്ന കാര്യം, അത് പൊളിറ്റിക്കൽ അറ്റാക്കാണ്. അത് 100% ശരിയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അതൊന്നുമല്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്. പക്ഷേ പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചു, അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ തീരുമാനിച്ചു. അത് ഇന്നലെ മുതൽ കോൺഗ്രസ്സുകാരനായി. ഇന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടതോടുകൂടി അത് UDF-കാരനുമായി. ഇനി അതിനെക്കുറിച്ച് ഫർദറായിട്ടുള്ള ചർച്ചയില്ല.
ഈ കോൺഗ്രസ് നേതാക്കൾ
അല്ല, ഞാൻ പറയാം, ഇനി അതിനെക്കുറിച്ച് ഫർദറായിട്ടുള്ള ചർച്ചയില്ല. കാരണം 20-ാം തീയതി പാലക്കാട് ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇനി കോൺഗ്രസ്സുകാരനായി മാറിയ, UDF-കാരനായി മാറിയ സന്ദീപ് വാര്യരുടെ ഇന്നലെ മുതൽക്കുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓരോ ഒബ്ജക്ഷനും
ഈ നിലവില്
ഈ
ഞങ്ങൾക്കാർക്കുമില്ല.
പാലക്കാട് സന്ദീപ് വാര്യരുടെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ഇപ്പൊ പാലക്കാട് CPM ചർച്ചയാക്കുകയാണ്.
പത്മജ വേണുഗോപാൽ പറഞ്ഞത് മുങ്ങിത്താഴാൻ പോകുന്ന കപ്പലിലേക്കാണ് അദ്ദേഹം വന്നതെന്ന്.
കോൺഗ്രസ് മുങ്ങി താഴൊന്നുമില്ല. അതിപ്പോൾ ആര് വന്നാലും വന്നില്ലെങ്കിലും കോൺഗ്രസ് ശക്തമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ ഈ വരവും ഒന്നും വന്നില്ലെങ്കിലും കോൺഗ്രസ് പാലക്കാട് ഉറപ്പായിട്ട് ജയിക്കുകയായിരുന്നു. കാരണം അത് നന്നായി പഠിച്ച, പാലക്കാട് അസംബ്ലിയെ കുറിച്ച് നന്നായി പഠിച്ച ഒരാളാണ് ഞാൻ. 100% ഞങ്ങൾക്ക് വിജയം.
മുസ്ലിങ്ങൾ കൂടി സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. കോൺഗ്രസിന്റെ ഒരു പ്രധാന വോട്ട് കേന്ദ്രം കൂടിയാണ് മുസ്ലിം. അപ്പം അവരിൽ ഒരു വിള്ളൽ ഉണ്ടാക്കാൻ ഒരു സാധ്യതയില്ല. ഇത്ര തീവ്ര ഹിന്ദുത്വം പറഞ്ഞ് നടന്ന ഒരാളെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ്
LDF അത് ആയുധമാക്കുന്നുണ്ട്.
അല്ലെ, ഞാൻ പറഞ്ഞില്ല, ഇന്നലെ മുതൽ അധികം കോൺഗ്രസ്സുകാരനായി.
യെസ്,
ഇനി അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയില്ല.
ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവില്ല, ഇത്ര തീവ്ര വർഗീയവാദിയായിട്ടുള്ള ഒരാൾ മുസ്ലിങ്ങൾക്കിടയിലൊക്കെ.
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇപ്പൊ പറഞ്ഞതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
സന്ദീപ് വാര്യർ വരുന്നത് അങ്ങ് അറിഞ്ഞായിരുന്നോ? നേരത്തെ അറിഞ്ഞായിരുന്നു?
ഇല്ല, ഞാൻ TV കണ്ടിട്ട് അറിയാം. അപ്പൊ അത്രയല്ലേ ആവശ്യമുള്ളൂ. കാരണം ഞാൻ അത്ര അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനൊന്നുമല്ലല്ലോ, ഞാനൊരു എളിയ പ്രവർത്തകനല്ലേ.
അല്ല, പക്ഷെ താങ്കളും മുതിർന്ന നേതാക്കൾ MMS ഉൾപ്പെടെയുള്ളവര് പറഞ്ഞിരുന്നു സന്ദീപ് വാര്യറിന് നിലവിൽ ഇപ്പൊ ആവശ്യമില്ല, പുതിയൊരു പ്രശ്നത്തിലേക്ക് കടക്കേണ്ട കാര്യമില്ല.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഈ രണ്ട് കാരണം.
K മുരളീധരനാണ് മാധ്യമങ്ങളെ കണ്ടത്. എന്തായാലും സന്ദീപ് വാര്യർ വിഷയത്തിൽ കൂടുതൽ വിവാദത്തിന് അദ്ദേഹം ഇല്ല എന്നതാണ് വ്യക്തമാക്കുന്ന കാര്യം. അദ്ദേഹം ഇന്ന് എന്തായാലും സന്ദീപ് വാര്യർ ഇപ്പോൾ UDF നേതൃത്വവുമായും പ്രത്യേകിച്ച് PK Kunhalikutty അടക്കമുള്ള ലീഗ് നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തി. ഇനി വിവാദത്തിനില്ല, തെരഞ്ഞെടുപ്പിന് ശേഷം കാണാമെന്ന് മുരളീധരൻ പറയുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പറയുന്നു എന്നതാണ് വ്യക്തമായ കാര്യം. നമ്മൾ